നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷം സാമൂഹിക ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയിലേക്ക്. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ അവസാനമായി നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായി ആറു മാസത്തെ തുക കുടിശ്ശികയാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നത് ആദ്യമായാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനിടെ ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കാനുമുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ പെൻഷൻ അതാതു മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവുമായി ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും പദ്ധതി ചിലവുകൾക്കും മറ്റുമായി ട്രഷറിയിൽ നിന്ന് ചിലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചത് തിരിച്ചടിയായി. പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പെൻഷൻ കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ രണ്ട് മാസത്തെ പെൻഷൻ നൽകാനാകും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ തന്നെ തൊള്ളായിരം കോടി രൂപ വേണം. സംസ്ഥാന സർക്കാരിന്റെ മാത്രം പണം കൊണ്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നത്. ഇതിനു വേണ്ടത് മാസം അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി. കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്തോടെ ഏഴ് പോയിന്റ് നാല് രണ്ട് ലക്ഷം പേർക്ക് കൂടി പെൻഷൻ നൽകുന്നുണ്ട്. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് ഒൻപതിനായിരം കോടി വേണമെന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഏപ്രിൽ മാസം മുതൽ സംസ്ഥാന സർക്കാരിന് വീണ്ടും വിപണിയിൽ നിന്ന് കടമെടുക്കാമെന്നതിനാൽ സർക്കാരിന് വേണമെങ്കിൽ ഒറ്റയടിക്ക് ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനാകും. എന്നാൽ ഇത് മറ്റു ചെലവുകളെ ബാധിക്കും. മാത്രമല്ല, സാമ്പത്തിക വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ വൻതുക കടമെടുക്കുന്നത് അവസാന പാദത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. അടുത്ത വർഷം വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി ആവശ്യമെങ്കിൽ പ്ലാൻ ബി പുറത്തെടുക്കേണ്ടി വരുമെന്ന് ധനമന്ത്രി അറിയിച്ചു. ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചാൽ മാത്രമാണ് സർക്കാരിന് ഒറ്റയടിക്ക് ചെലവ് നിയന്ത്രിക്കാൻ കഴിയുക. അൻപത്തിയാറ് വയസ്സിൽ നിന്ന് അൻപത്തിയേഴ് വയസ്സാക്കിയാൽ നാലായിരം കോടി ഒരു വർഷത്തേക്ക് ലാഭിക്കാമെന്ന് ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.